dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ആനുകൂല്യ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടങ്ങിയിട്ട് ജനുവരി മാസവും കൂടി കൂട്ടി 5 മാസമാവുകയാണ്. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷനാണ് സംസ്ഥാനത്ത് അവസാനമായി വിതരണം ചെയ്തത്. മാസം 1600 രൂപ വീതമാണ് ക്ഷേമ പെൻഷൻ. സെപ്റ്റംബർ മാസം മുതൽ ജനുവരി മാസം വരെയുള്ള 5 മാസത്തെ പെൻഷൻ തുകയായി 8000 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ഇപ്പോൾ ലഭിക്കുവാനായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇക്കുറി ഫെബ്രുവരി ആദ്യം അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ വർധന പ്രഖ്യാപിക്കണമെന്ന് LDFിൽ നിന്നും സമ്മർദ്ദം ശക്തമായിരിക്കെ അതിനായി പണം എങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിക്കുകയാണ് ധനവകുപ്പ്. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ പോലുള്ള ക്ഷേമ പെൻഷനുകൾ 1600 രൂപ വീതമാണ് ഇപ്പോൾ പ്രതിമാസം നൽകുന്നത്. ഇതാകട്ടെ കൃത്യമായി ഇപ്പോൾ നൽകുവാൻ കഴിയുന്നുമില്ല. ഈ മാസത്തെ പെൻഷൻ കൂടി ചേർത്താൽ ഇപ്പോൾ തന്നെ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി കുറച്ചെങ്കിലും പണം കണ്ടെത്തുന്നതിനായി ലിറ്ററിന് 2 രൂപ നിരക്കിൽ ഇന്ധന സെസ്സും മദ്യ സെസ്സും കഴിഞ്ഞ ബജറ്റിൽ ഏർപ്പെടുത്തിയെങ്കിലും നവംബർ മാസം വരെ ആകെ 750 കോടി രൂപയാണ് പിരിഞ്ഞു കിട്ടിയത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് മാത്രമേ ഈ സെസ് തുക തികയുകയുള്ളൂ. 800 കോടിയോളം രൂപയാണ് സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി വേണ്ടിവരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അവതരിപ്പിക്കുന്ന ബജറ്റായതിനാൽ ക്ഷേമ പെൻഷൻ തുക കൂട്ടണമെന്ന ആവശ്യം CPM-ൽ നിന്നും ഉയർന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ മലയാള മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല എന്നതാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഈ വിമർശനം നേരിടാൻ പെൻഷൻ വർധന കൊണ്ട് ഒരു പരിധിവരെ കഴിയുമെന്ന വിലയിരുത്തലാണ് ഉള്ളത്. 2021-ൽ ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ 100 രൂപ കൂട്ടി 1600 രൂപയാക്കിയത്. തോമസ് ഐസക്കായിരുന്നു അന്ന് ധനമന്ത്രി. ഇപ്പോഴത്തെ ധനമന്ത്രി KN Balagopal ഇതിനകം 3 ബജറ്റ് അവതരിപ്പിച്ചു. ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്നും 5 വർഷത്തിനിടെ 2500 രൂപയാക്കി ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ഇപ്പോൾ ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമെങ്കിലും ഇതുവരെ ഒരു രൂപ പോലും കൂട്ടാനായിട്ടില്ല. ക്ഷേമ പെൻഷൻ മാസങ്ങൾ കുടിശ്ശികയായതിനെതിരെ മറിയക്കുട്ടി നൽകിയ 2 കേസുകൾ ഹൈക്കോടതിയിൽ നടന്നുവരികയാണ്. അതിനിടെ ഈ വർഷത്തേക്കാൾ പ്രതിസന്ധിയാണ് അടുത്ത വർഷം സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിനാൽ പെൻഷൻ വർധനയും സർക്കാർ ജീവനക്കാർക്കും മറ്റുള്ള കുടിശ്ശിക വിതരണവും അടുത്ത വർഷവും നിറവേറ്റാൻ കഴിയില്ലെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ബജറ്റ് അവതരണം അടുക്കുമ്പോൾ മറിച്ചുള്ള രാഷ്ട്രീയ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇത്തവണയും ക്ഷേമ പെൻഷൻ വർധന ഉണ്ടാകാനിടയില്ല. മുഖ്യമന്ത്രിയുടെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാണ്. സംസ്ഥാനത്തിന്റെ കടമെടുപ്പും പരിധിയിൽ നിന്നും കിഫ്ബിയുടെയും മറ്റും വായ്പകൾ ഒഴിവാക്കി കിട്ടുന്ന തരത്തിൽ സുപ്രീം കോടതി വിധിയുണ്ടായാൽ സർക്കാരിന് അടുത്ത വർഷം വലിയ പ്രതിസന്ധിയില്ലാതെ മുന്നോട്ട് പോകാനാകും. മറ്റന്നാളാണ് കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. കേസ് അനുകൂലമാവുകയാണെങ്കിൽ കൂടുതൽ തുക കടമെടുത്ത് രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണത്തിന് സർക്കാർ നടപടിയെടുക്കും. പ്രതിമാസമുള്ള പെൻഷൻ വിതരണത്തിൽ 100 രൂപയുടെയെങ്കിലും വർധനവും കൊണ്ടുവരും. കേസ് സർക്കാരിന് ആനുകൂല്യമല്ലെങ്കിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പയെടുത്ത് ഒരു മാസത്തെ പെൻഷൻ തുകയായിരിക്കും ഉടനെ വിതരണമുണ്ടാവുക. പെൻഷനുമായി ബന്ധപ്പെട്ട കേസിന്റെയും ധനവകുപ്പിന്റെ പെൻഷൻ വിതരണ നടപടികളുടെയും അറിയിപ്പുകൾ എത്തിയാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.